ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുലേറ. ToDay Vlog-ന്റെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഇതാണ് കടലുണ്ടി പുഴയിലെ സ്റ്റെപ്പ് കടവിലാട്ടാ. ഇപ്പോൾ കുറച്ച് ദിവസം മുമ്പ് വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ പുഴയിലെ വെള്ളം നല്ല കലങ്ങി നല്ല ഒലിയോട് കൂടി ഏകദേശം ഇത്രത്തോളം വെള്ളമുണ്ടായിരുന്നു. എന്നാൽ ഇതാകണോ വീണ്ടും നമ്മുടെ പുഴയിലെ വെള്ളം വറ്റി വറ്റി അടിയിലെത്താനായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചുഴലിക്കാറ്റ് കാരണമുണ്ടായ മഴയെ തുടർന്നുള്ള വെള്ളമായിരുന്നു അത്. അത് വന്നതിനെക്കാട്ടും കൂടുതൽ സ്പീഡിൽ അങ്ങോട്ട് തന്നെ പോവുകയാണ് ശരിക്കും സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു കാഴ്ച ഇനി കാണാൻ കഴിയില്ല എന്ന് തന്നെയായിരുന്നു എൻ്റെ ഒരു ഉറപ്പായിരുന്നു. പക്ഷേ എന്തായാലും നമുക്ക് ഇന്നും കൂടിയും അല്ലെങ്കിൽ ഇന്നോ നാളെയും കൂടിയും ഇങ്ങനെ ഇത്രയും കുറഞ്ഞ വെള്ളം ഒരിക്കൽ കൂടി കാണാനൊരു അവസരമുണ്ടായി. അപ്പോൾ ഇന്നോ നാളൊക്കെ ആയിട്ട് ഇനി ബാക്കി ക്യാമ്പ് റെഗുലേറ്ററിൻ്റെ ഷട്ടറ് താഴ്ത്തും. അപ്പോൾ ആ ഒരു ടൈം വരെ നമുക്ക് കുറഞ്ഞ ലെവലിൽ നല്ല തെളിഞ്ഞ വെള്ളം കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. എന്നാൽ ശരി.